Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ചിപ്കോ മൂവ്മെൻറ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ചിപ്കോ മൂവ്മെൻറ്റ് ആരംഭിച്ചത്. സൈലന്റ് വാലി ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിച്ചത് നവംബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. സൈലന്റ് വാലി ജലവൈദ്യുത പദ്ധതി ഉപേക്ഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് നവംബർ. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരൻ രാജേന്ദ്ര സിംഗ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റോക്ക്ഹോം വാട്ടർ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരനാണ് രാജേന്ദ്ര സിംഗ്. ആരൈ വനത്തിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗം വാർലി. ആരൈ വനത്തിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗമാണ് വാർലി. ചെങ്ങറ സ്ഥിതി ചെയ്യുന്ന ജില്ല പത്തനംതിട്ട. ചെങ്ങറ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പത്തനംതിട്ട. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ നിലവിൽ വന്നത് പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി പത്ത്. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ നിലവിൽ വന്നത് പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി പത്ത്. ഗാഡ്ഗിൽ കമ്മീഷൻ നിലവിൽ വന്നത് മാർച്ച് നാല് രണ്ടായിരത്തി പത്ത്. ഗാഡ്ഗിൽ കമ്മീഷൻ നിലവിൽ വന്നത് മാർച്ച് നാല് രണ്ടായിരത്തി പത്ത്. കസ്തൂരി രംഗൻ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട്. കസ്തൂരി രംഗൻ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട്. രാജാവിൻ്റെ ഭടന്മാരുടെ മരം മുറിക്കൽ തടയാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് വൈഷ്ണോയി മൂവ്മെൻറ്റ്. രാജാവിൻ്റെ ഭടന്മാരുടെ മരം മുറിക്കൽ തടയാൻ ആരംഭിച്ച പ്രസ്ഥാനം വൈഷ്ണോയി മൂവ്മെൻറ്റ്. ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരത്തഞ്ച്. ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ചാണ്. ഗ്രീൻ പീസ് ഇന്ത്യ സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലാണ് ഗ്രീൻ പീസ് ഇന്ത്യ സ്ഥാപിതമായത്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്. ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്. ഇക്കോസിസ്റ്റം എന്ന പദം നിർദ്ദേശിച്ചത് ടാർസ്ലി. ഇക്കോസിസ്റ്റം എന്ന പദം നിർദ്ദേശിച്ചത് ടാർസ്ലി. സ്വപോഷികളായ സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികളാണ് സസ്യഭോജികൾ. സ്വപോഷികളായ സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾ സസ്യഭോജികൾ.
പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഉൽപാദകർ. പ്രകാശ സംശ്ലേഷണം നടത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഉൽപാദകർ. ഉപ്പുവെള്ളത്തിൽ വളരുന്ന സസ്യങ്ങൾ ഹാലോഫൈറ്റുകൾ. ഉപ്പുവെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ് ഹാലോഫൈറ്റുകൾ. തിരുവിതാംകൂറിൽ വനനിയമം വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് തിരുവിതാംകൂറിൽ വനനിയമം വന്നത്. കേരള വൃക്ഷ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. കേരള വൃക്ഷ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്. മറയൂർ ശർക്കര കൃഷി ചെയ്യുന്ന പ്രധാന ഗോത്ര വിഭാഗം മുതുവർ. മറയൂർ ശർക്കര കൃഷി ചെയ്യുന്ന പ്രധാന ഗോത്ര വിഭാഗമാണ് മുതുവർ. ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിൻ്റെ പിതാവ് റാംഡിയോ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതിശാസ്ത്രത്തിൻ്റെ പിതാവാണ് റാംഡിയോ മിശ്ര. ആരവല്ലി മലനിരകളുടെ ഭാഗമായ ദേശീയോദ്യാനം സരിസ്ക. ആരവല്ലി മലനിരകളുടെ ഭാഗമായ ദേശീയോദ്യാനമാണ് സരിസ്ക. ഭീമാകാരനായ ആൽമരം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം രൺതംബോർ, രാജസ്ഥാൻ. ഭീമാകാരനായ ആൽമരം സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് രൺതംബോർ, രാജസ്ഥാൻ. ഇന്ത്യയിലാദ്യമായി വനമഹോത്സവം ആരംഭിച്ച സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലാദ്യമായി വനമഹോത്സവം ആരംഭിച്ച സംസ്ഥാനമാണ് Gujarat. Wild life crime control ബ്യൂറോയുടെ ആസ്ഥാനം New Delhi. Wild life crime control ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ദ്രോണാചാര്യ അവാർഡ് ആജീവനാന്ത വിഭാഗം ആദ്യമായി ലഭിച്ച മലയാളി കെ പി തോമസ്, അത്ലറ്റ്സ്, രണ്ടായിരത്തി പതിമൂന്ന്. ദ്രോണാചാര്യ അവാർഡ് ആജീവനാന്ത വിഭാഗമായി ലഭിച്ച മലയാളി കെ പി തോമസ്. രഞ്ജി ട്രോഫിയിൽ ഹാട്രിക് നേടിയ ആദ്യ മലയാളി താരം ശ്രീശാന്ത്. രഞ്ജി ട്രോഫിയിൽ ഹാട്രിക് നേടിയ ആദ്യ മലയാളി താരമാണ് ശ്രീശാന്ത്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരമാണ് Sanju Samson. Kerala state bamboo mission രൂപീകരിച്ച വർഷം രണ്ടായിരത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ബാംബു മിഷൻ രൂപീകരിച്ച വർഷമാണ് രണ്ടായിരത്തി മൂന്ന്. മേക്ക് ഇൻ കേരളയുടെ brand ambassador Mammootty. Make in കേരളയുടെ ബ്രാൻഡ് അംബാസിഡർ മമ്മൂട്ടി. സിഡ്കോയുടെ ആസ്ഥാനം തിരുവനന്തപുരം. സിഡ്കോയുടെ ആസ്ഥാനമാണ് തിരുവനന്തപുരം. ടെക്നോ പാർക്ക് പ്രവർത്തനം ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ടെക്നോ പാർക്ക് പ്രവർത്തനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്ത്യയിലെ ആദ്യ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യ കടൽ ഭക്ഷ്യ സംസ്കരണ പാർക്ക് ആലപ്പുഴ. മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനാണ് മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത്. കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് Karyavattom. Kerala highway research institute സ്ഥിതി ചെയ്യുന്നത് കാര്യവട്ടം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകളാണ് പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകൾ പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിലെ ദേശീയപാതകളുടെ ആകെ നീളം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് കേരളത്തിലെ ദേശീയപാതകളുടെ ആകെ നീളം. കേരള സിംഹം എന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കർ. കേരള സിംഹം എന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കർ. ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ് ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസ് വേദി കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ വേദിയാണ് കോഴിക്കോട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്ന സ്ഥലം മഞ്ചേരി. മഞ്ചേരിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത്. വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ് വാഗൺ ട്രാജഡി നടന്നത്. മലബാർ കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയ commission T L Strange. Malabar കലാപങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തിയ കമ്മീഷനാണ് T L Strange. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച commission A R Knapp. Wagon tragedy അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് എ ആർ നേപ്പ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടിനാണ് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം മുപ്പത്തിയൊന്നാമത് നേടിയത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം മുപ്പതാമത് നേടിയത് സേതു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് പി വത്സല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് പി വത്സല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാരം നാൽപ്പത്തി ഏഴാമത് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്, ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആലപ്പി രംഗനാഥ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആലപ്പി രംഗനാഥ്. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മൊയ്യാരത്ത് ശങ്കരൻ. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മൊയ്യാരത്ത് ശങ്കരൻ. കർഷക സംഘം രൂപീകരിക്കപ്പെട്ട സ്ഥലം കരിവള്ളൂർ. കർഷക സംഘം രൂപീകരിക്കപ്പെട്ട സ്ഥലമാണ് കരിവള്ളൂർ. മോറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കണ്ണൂർ ജില്ല.
മോറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്, കണ്ണൂർ ജില്ല. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തെട്ടിനാണ് കയ്യൂർ സമരം നടന്നത്. കിഴരിയൂർ ബോംബ് സ്ഫോടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ് കിഴരിയൂർ ബോംബ് സ്ഫോടനം നടന്നത്. പുന്നപ്ര വയലാർ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഒക്ടോബർ. പുന്നപ്ര വയലാർ ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഒക്ടോബർ. ചന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊൻപത് തിരുവനന്തപുരം. ചന്നാർ ലഹള നടന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊൻപത് തിരുവനന്തപുരം. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഉലക്ക. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്നിനാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. യഹൂദ മെമ്മോറിയൽ കൊച്ചി രാജാവിന് സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് യഹൂദ മെമ്മോറിയൽ കൊച്ചി രാജാവിന് സമർപ്പിച്ചത്. നായർ ഈഴവ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നായർ ഈഴവ ലഹള നടന്നത്. പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പെരിനാട് ലഹള നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. വി ടിയുടെ ആദ്യ കഥാസമാഹാരമാണ് രജനീരംഗം. വി ടിയുടെ ആദ്യ കഥാസമാഹാരം രജനീരംഗം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ശുചീന്ദ്രം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പതിമൂന്ന്. ശുചീന്ദ്രം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പതിമൂന്ന്. വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ചത്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ രണ്ടിനാണ് മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. പട്ടിണി ജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിലാണ് പട്ടിണി ജാഥ ആരംഭിച്ചത്. പട്ടിണി ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം മുപ്പത്തി രണ്ടാണ്. പട്ടിണി ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം മുപ്പത്തിരണ്ട്. സർ സി പി രാമസ്വാമി അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് P G N Unnithan. Sir C P Ramaswamy അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായത് പി ജി എൻ ഉണ്ണിത്താൻ. ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം ലഭിച്ചത്.
തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ച്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തഞ്ച്. മയ്യഴി മഹാജനസഭ രൂപം കൊണ്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് മയ്യഴി മഹാജനസഭ രൂപം കൊണ്ടത്. മയ്യഴി ഫ്രഞ്ച് അധീനതയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂലൈ പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂലൈ പതിനാറിനാണ് മയ്യഴി ഫ്രഞ്ച് അധീനതയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടത്. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് താവുക്കുട്ടിയമ്മ. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് താവുക്കുട്ടിയമ്മ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരു കുടല്ലൂർ ശാസ്ത്രികൾ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരുവാണ് കുടല്ലൂർ ശാസ്ത്രികൾ. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ചത്. ആനന്ദ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ടി രാമപ്പണിക്കർ. ആനന്ദ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ടി രാമപ്പണിക്കർ. മാവേലി നാട് വാണിടും കാലം എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പൻ. മാവേലി നാട് വാണിടും കാലം എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പൻ. ഇദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. സഹോദരൻ അയ്യപ്പൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. എ കെ ജി ദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എ കെ ജി ദിനമായി ആചരിക്കുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. Okay, thank you friends.